ഇതാ താനൂർത്തെ ഫ്രഷ് അയില, ഫ്രഷ് അയിലട്ടാ, വലിയ അയിലട്ടാ, വലിയ അയില, വലിയ അയില 160 റുപ്യ, 160 റുപ്യ ട്ടാ വലിയ അയില. ഇതാ കൂന്തലുണ്ട് 160 റുപ്യ, കൂന്തൽ 160 റുപ്യ. ഇതാ ചെറിയ അയിലുണ്ട്, ചെറിയ അയില താനൂർത്തെ ചെറിയ അയിലുണ്ട്, ഇതാ 120 റുപ്യ, 120 റുപ്യ. ഇതാ വലിയ മത്തി ഉണ്ട് കേട്ടോ, വലിയ മത്തി 160 റുപ്യ, 160 റുപ്യ. ഇതാ തളയുണ്ട് 2.50 കേട്ടാ, തള 2.50. ഇതാ കരിക്കാടുണ്ട്, നല്ല അടിപൊളി ചെമ്മീൻ കരിക്കാടി, കരിക്കാടി, കരിക്കാടി ചെമ്മീൻ. മുരിങ്ങാക്കായിട്ട് കറിയിട്ട് അഞ്ഞുണ്ടാ ചോറ് വാങ്ങിക്കും. അജാതി കരിക്കാടിയാ. 160 റുപ്യ, 160 റുപ്യ. ഇതാ പാരുണ്ട് 160 റുപ്യ. ഇതാ കണമീനുണ്ട് 120 റുപ്യ കണമീൻ. ചെമ്പാണ്ട് 100 റുപ്യ, ചെമ്പ 100. ഇതാ മത്തിയുണ്ട്, കുഞ്ഞൻ മത്തി 3 കിലോ 100 കേട്ടോ, 3 കിലോ 100. തളയുണ്ട് 2.50. തിണ്ട 100 തിണ്ടുണ്ട് കേട്ടോ. ചൂതുണ്ട് കേട്ടോ, 160 റുപ്യ. ചൂത അടിപൊളി ചൂതുണ്ട് കേട്ടോ, വെള്ളക്കാര ചൂത 160 റുപ്യ, അടിപൊളി ചൂത 160 റുപ്യ. ഇതാ അയക്കറുണ്ട്, നെയ്മീനുണ്ട്, നെയ്മീൻ ഇതാ 400 റുപ്യ, നെയ്മീൻ 400 റുപ്യ, അടിപൊളി നെയ്മീൻ. ഇതാ അയക്കറുണ്ട്, അയക്കറുണ്ട് കേട്ടോ. ഇതാ വലിയ വലിയ മീനുകൾ എല്ലാം പോലെ എല്ലാ ഓഫറിൽ. ഇതാ കുണ്ടുങ്ങൽ, പട്ടരപ്പറമ്പ്, കാളാട്, ചക്കരമൂല ആൻഡ് പഞ്ചാരമൂല. ഏവർക്കും സ്വാഗതം.